പോയെന്ന് തോന്നുന്നു. സോ എനിവേ നമുക്ക് അടുത്ത ആള് ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം. തേർഡ് പ്രൈസ് നിങ്ങൾ പ്രാർത്ഥിച്ചാണ് സരോജിനി അമ്മ ഇവിടെ കാണരുത്, കാര്യം എന്നാലും തേർഡ് പ്രൈസ് നിങ്ങൾക്ക് കിട്ടുമോ? ദീപു, ദീപു ഉണ്ടോ? രാജവിലാസം ചെമ്മണ്ണുവിള പാപ്പനംകോട്. ദീപു ഉണ്ടോ?
ദീപു
ദീപു ആണോ? ദീപു ആണോ? അല്ലേ? ദീപുവിന് ഡൗട്ട് ഉണ്ട് എന്റെ പേര് ദീപു ആണോ എന്ന്.
ദീപു ആണോന്ന് ചോദിച്ചപ്പോ നാല് വട്ടമാണ് തലാട്ടി കാണിച്ചത്.
രാജവിലാസം ചെമ്മണ്ണുവിള പാപ്പനംകോട് ദീപു ആണോ? അല്ല, ഫോൺ നമ്പർ കൺഫേം ചെയ്തിട്ട് ദീപുവിന് സമ്മാനം തരൂ.
ഫോൺ ഫോൺ നമ്പർ കൺഫേം ചെയ്യും. ഇവിടെ വന്നതിന് ശേഷം ഈ ഫോൺ ഈ നമ്പറിലേക്ക് വിളിക്കും. ആ ഫോൺ ആ നമ്പർ അദ്ദേഹത്തിന്റെ തന്നെ.
ദീപു അല്ലല്ലോ അത്, ഉറപ്പല്ലേ? ദീപു ദീപു അല്ലാന്ന്. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ആളെ എടുക്കാൻ പോവാ കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊരു വിന്നറിനെ കിട്ടില്ലല്ലോ. നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ,
ഇനി അനു കൂടി ഒന്ന് പ്രാർത്ഥിക്കണം, കാരണം അനുവിന് നേരത്തെ പോകണമെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇത് നീണ്ടുപോയിക്കൊണ്ടിരിക്കും.
അതെ, ഒരു അഡ്രസ് ഇല്ലാത്ത അബി, അബിന്ന് മാത്രമല്ല അഡ്രസ് ഇല്ല, ഫോൺ നമ്പർ ഉണ്ട് കേട്ടോ. അബി ഉണ്ടോ? അബി, അബി വയ്യാന്ന് തോന്നുന്നു. അബി എന്നാണ്, എബി ഓർ അബി. എന്തായാലും അഡ്രസ് വെച്ചിട്ടില്ല, ഫോൺ നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പൊ ആണോ എബി ആണോ? ഇങ്ങനെ വന്നേ എബി, ഇങ്ങനെ വന്നേ. എബിയുടെ ഇതിൽ വെച്ചിട്ടുള്ള ഫോൺ നമ്പർ പെട്ടെന്നൊന്ന് പറഞ്ഞേ, ഇതാണോ നമുക്ക് കൺഫേം ചെയ്യാം. എബിക്കാണോ സ്മാർട്ട് വാച്ച് കിട്ടിയെന്ന് നോക്കട്ടെ. പെട്ടെന്ന് നമ്പർ പറയൂ, നമ്പർ പറഞ്ഞേ. അതെ അതെ, യെസ് യെസ്, നമ്മുടെ സ്മാർട്ട് വാച്ച് വിന്നർ അബിയാണോ എബിയാണോ?
യെസ്
അബി, എബി, എബി,
അബി എബി, അപ്പൊ ആ മുത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവാ, നമ്മളെന്തായാലും ആ സമ്മാനം കൊടുക്കും.
എബി.
റെഡി? അപ്പൊ നല്ലൊരു കൈയടി സമ്മാനിച്ചുകൊണ്ട്.
അതെ, എബിയാണ് നമ്മുടെ തേർഡ് പ്രൈസ് വിന്നർ, സ്മാർട്ട് വാച്ചിന്റെ വിന്നർ. എബിക്ക് നല്ലൊരു കൈയടി തന്നെ നിങ്ങൾ എല്ലാവരും. ഇത്രയും ആൾക്കാരുണ്ടായിട്ട് സ്മാർട്ട് വാച്ച് എന്ന ഭാഗ്യം ലഭിച്ചിട്ടുള്ളത് എബിക്കാണ്. സരോജിനി അമ്മയും നേരത്തെ പറഞ്ഞ ആളൊന്നും ഇല്ലാത്തത് എബിയുടെ ഭാഗ്യമല്ലേ? ഓക്കെ ഫൈൻ, നമുക്ക് ഇനി ഒട്ടും സമയം കളയേണ്ട, സെക്കൻഡ് പ്രൈസ് വിന്നറിനെ തിരഞ്ഞെടുക്കാനുള്ള സമയമാണ്. നമ്മുടെ three piece cookware set. അനിലേട്ടാ വാ.
ഓക്കെ, പറഞ്ഞോ പറഞ്ഞോളൂ.
ആ
ഞാൻ ഞാനിനി നീതു പോയി കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു പത്ത് മണിക്കൂർ നിൽക്കുന്നു, അതുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കുവാണ്.
ആ അത് ശരിയാ അല്ലേ? അനിലേട്ട സൈഡിൽ ഒതുങ്ങി നിന്നോണ്ടാ ഞാൻ വിളിച്ചത്.
Okay ready.
Okay, നമ്മുടെ